ഇത് എങ്ങോട്ടായി എല്ലാവരും കൂടി ഇത്ര ധൃതി പിടിച്ചങ്ങ് ഓടുന്നത്?
ഹലോ.
ഒന്ന് സ്റ്റോപ്പ് ചെയ്തേ സ്റ്റോപ്പ് ചെയ്തിട്ട് ഈ വീഡിയോ ഒന്ന് കയറി കാണണം കേട്ടോ. കണ്ടിട്ട് ഞാൻ ചുമ്മാ പറഞ്ഞതാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കയറി കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നിങ്ങൾ ഇതുവരെ ചെയ്ത് കാണത്തില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അഥവാ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റും അതെങ്ങനെയുണ്ടെന്നും കൂടെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഓംലെറ്റുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു സ്പാനിഷ് ഓംലെറ്റ് ആണ്. അത് നമ്മുടേതായ സ്റ്റൈലിലൊന്ന് ചെയ്തെടുക്കുന്നു മാത്രം. അപ്പോൾ ആദ്യം തന്നെ ഒരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച്, കുറച്ചല്ല, അതിൽ ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മളിവിടെ കഴിഞ്ഞു. ഇത് വളരെ സിമ്പിളായിട്ട് എടുത്താൽ നമുക്കൊരു ഈവനിങ് സ്നാക്കായിട്ടോ അതല്ലെങ്കിൽ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് പോലോ ഒക്കെ റെഡിയാക്കി എടുത്ത് കഴിക്കുകയാണെങ്കിൽ നല്ലൊരു ഫില്ലിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ, ഓംലെറ്റ് ആണ് കേട്ടോ ഇത്. അപ്പം നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുന്ന മുട്ടയുടെ അളവ് രണ്ടെണ്ണം ആക്കി എടുത്താൽ മതി. അപ്പം അപ്പോൾ എല്ലാവരും കൂടെ വന്ന് കമൻറ്റിൽ തെറി വിളിക്കാൻ വരും, എന്താണ് ഇത് വളരെ ഹെൽത്തി അല്ല, ഒരു ദിവസം മൂന്ന് മുട്ടയാണ്. അങ്ങനെയൊന്നുമല്ല കേട്ടോ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മുട്ടയൊക്കെ എടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകില്ല, ഇതുപോലെ പൊട്ടറ്റോ ആണ് കേട്ടോ, ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് ഞാൻ ഇതുപോലെ പീലറി വെച്ചാണ് കേട്ടോ ഇങ്ങനെ പീൽ ചെയ്തെടുത്തത്. അതാകുമ്പം നല്ല നൈസായിട്ട് കിട്ടും. ഇത് നല്ല നൈസായിട്ട് വേണം നമുക്കിത് ചെയ്തെടുക്കാനായിട്ട്. അരിഞ്ഞെടുക്കുകയാണെങ്കിൽ നല്ല നൈസായിട്ട് അരിഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്, അത് നല്ല നീളത്തിൽ നൈസായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുക്കുന്നത്. ഇവർ സ്പാനിഷുകാർ ഇത് തയ്യാറാക്കുമ്പോൾ നമ്മൾ ഒലീവ് ഓയിലൊക്കെയാണ് ചേർക്കുന്നത്. പക്ഷേ നമ്മുടെ കയ്യിൽ ഒലീവ് ഓയിൽ ഇല്ലല്ലോ, അത്രയ്ക്ക് റിച്ചൊന്നും അല്ലല്ലോ നമ്മൾ. അതുകൊണ്ട് നമ്മൾ സൺഫ്ലവർ ഓയിൽ ചേർക്കുന്നു. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങും സവാളയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യം നമ്മൾ മുട്ടയിൽ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമുക്കിത് വെന്തത് മനസ്സിലാവും. കാരണം ഇത് നമ്മൾ നൈസായിട്ടല്ല അരിഞ്ഞെടുത്തത്. അരിഞ്ഞെടുത്തപ്പോഴത്തേക്ക് അത് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഒരു ഒന്ന് രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരും. ഇപ്പം ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്, കാണുന്നില്ല, ആ ഒരു കളറൊക്കെ ചേഞ്ചസ് ഒക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ലാ കറക്റ്റ് പരുവം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ചൂടോട് കൂടി തന്നെ നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചേക്കുന്ന മുട്ടയിലോട്ട് ഇതെല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കണം. നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം അതേ പാനിൽ തന്നെ, അപ്പം നമ്മൾ വേറെ പാൻ എടുക്കാനൊന്നും പോകണ്ട, അതേ പാനിൽ തന്നെ നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ പച്ചമുളക് ഉണ്ടെങ്കിൽ പച്ചമുളകും കൂടെ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊരു എരിവിനും കൂടെ ഇടാം. എന്നാലും ഓൾറെഡി നമുക്കിതിനകത്ത് എരിവുണ്ട്, എന്നാലും കൂടുതൽ പച്ചമുളകും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും. അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആ പാൻ എടുത്തിട്ട് അതിനകത്ത് കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളെ എന്താണ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മുടെ ഈ ബീറ്റ് ചെയ്ത് വെച്ചേക്കുന്ന മുട്ടയും ഉരുളൻകിഴങ്ങും ഉള്ളിയും എല്ലാം കൂടെ അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് എല്ലായിടത്തും ഒരേപോലെ ആ ഉരുളക്കിഴങ്ങ് എന്താണ് എത്തത്തക്ക വിധത്തിൽ നാക്കുടക്കുവാണല്ലോ ഗൈസ്. അതൊന്ന് സ്പൂൺ വെച്ച് ലെവലാക്കി കൊടുക്കണം, അല്ലെങ്കിൽ അവിടെ എവിടെയും പൊങ്ങിയിരിക്കും. നമ്മളെല്ലാ ഭാഗത്തും ഉരുളക്കിഴങ്ങ് കാണത്തില്ല. ഇടയ്ക്ക് വെച്ച് സൗണ്ടും അങ്ങ് അടച്ചു പോകുന്നു. അപ്പോൾ ഇങ്ങനെ എല്ലായിടത്തും നല്ലതുപോലെ ഈവനായിട്ട് ഇതെല്ലാം ആക്കിയതിന് ശേഷം ഇനി നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ അടച്ച് വെച്ചിട്ട് വേവിക്കണം. ശ്രദ്ധിക്കുക, ഇത് ലോ ഫ്ലെയിമിലിട്ട് വേണം വേവിക്കാനായിട്ട്. മീഡിയം ഫ്ലെയിമിലൊന്നുമല്ല, നല്ല ലോ ഫ്ലെയിമിലിട്ട് വേണം അടച്ച് വെച്ച് വേവിക്കാനായിട്ട്. ഒരു ഒരു മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമുക്ക് അടപ്പ് തുറക്കുമ്പോഴത്തേക്കും എന്താണ് ഏകദേശം ഇതേപോലെ ആയി കിട്ടും. അല്ല, മുകൾ ഭാഗം കുറേയൊക്കെ വെന്ത് കുറേയൊക്കെ വേവാത്ത രീതിയിൽ ആയി കിട്ടും. അപ്പോൾ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഇനി വേറൊരു പാത്രമോ, നമ്മൾ പ്ലേറ്റ് ആയാലും മതി, പ്ലേറ്റോ അതുപോലെ തന്നെ ഇതേപോലത്തെ പാനുണ്ടെങ്കിൽ അതിലേക്ക് ഇങ്ങനെ കമഴ്ത്തി തിരിച്ചിട്ട് കൊടുക്കണം. എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമുക്കത് വിണ്ടു പോവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളെടുത്ത് മറിച്ചിടുമ്പോഴത്തേക്ക് കീറി പോവാതിരിക്കാൻ, അതിൻ്റെ ഭംഗി പോവാതിരിക്കാൻ വേണ്ടി ഞാനൊന്ന് ചെയ്തെന്നേ ഉള്ളൂ മാത്രം. അപ്പോൾ ഇതേപോലെ ചെയ്യുക. എന്നിട്ട് അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പം ഇപ്പം നമുക്ക് ഇത് വെച്ച് നമ്മളൊന്ന് തിരിച്ചിടുമ്പോൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ രണ്ട് സൈഡ് വെന്ത് കഴിഞ്ഞാൽ അത്രയും റിസ്ക് ഇല്ല, എന്നാലും നമ്മളൊന്ന് തിരിച്ചിടുമ്പോൾ ഒരു സപ്പോർട്ട് അതിനും കൂടെ കൊടുത്തിട്ട് തിരിച്ചിടുക. അപ്പോൾ ഇതാണ് എന്താണ് നമ്മുടെ ബാക്ക് സൈഡ് എന്ന് പറയുന്നത്, മുട്ടയുടെ അപ്പുറത്തെ വശം എന്ന് പറയുന്നത്. ഇത് ഇത് കഴിക്കാനാണെങ്കിൽ സംഭവം ഇത് ഉണ്ടാക്കിയപ്പോൾ ഞാൻ വിചാരിച്ചില്ല ഇത്രയും ടേസ്റ്റാണെന്ന്. നമുക്ക് വെറുതെ കഴിക്കും, നല്ല ടേസ്റ്റാണ്. ഇനി സോസിൽ മുക്കി കഴിക്കാനാണെങ്കിലും ടേസ്റ്റാണ്, സോസ് ഇല്ലെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല ഫില്ലിംഗ് ആയിട്ടുള്ളൊരു ഓംലെറ്റാണ്, അടിപൊളി ഓംലെറ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. എന്തായാലും എല്ലാവരുടെ വീട്ടിലും മുട്ട കാണും, ഉരുളൻകിഴങ്ങും കാണും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഉരുളൻകിഴങ്ങ് അയ്യേ മുട്ടയ്ക്കകത്ത് ഉരുളൻകിഴങ്ങെന്നൊന്നും വിചാരിക്കേണ്ട. ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഈ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ കയറി കണ്ടല്ലോ, അപ്പം പുതുതായിട്ടൊരു ചാനലാണ്. പിന്നെ ദേവി ഈ ചാനലിൽ ഇവൾ കൊള്ളാമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.